ഉത്തരം ഭരണഘടനയുടെ താക്കോൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ഭരണഘടനയുടെ ആമുഖത്തെയാണ്. ഭരണഘടനയുടെ ആമുഖം. Unnis Vijayapatha അവതരിപ്പിക്കുന്ന നമ്മുടെ ഭരണഘടന ക്വിസിന്റെ ഒന്നാം ഭാഗത്തിലേക്ക് അറിവിനെ കൊതിക്കുന്നവർക്കായി തയ്യാറാക്കിയ L P U P H S H S S college P S C G K എന്നിവയ്ക്കെല്ലാം ഉപകാരപ്രദമായ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം വീഡിയോ കണ്ടു കഴിഞ്ഞ് ലൈക്ക് രേഖപ്പെടുത്താനും ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കല്ലേ. ഭരണഘടനാ നിർമ്മാണ സഭ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി രൂപം കൊണ്ടത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറാം തീയതിയാണ്. ഭരണഘടനാ അസംബ്ലി എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചതാര്? ഉത്തരം എം എൻ റോയ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് എം എൻ റോയ് ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്നതിന് കാരണമായ സമിതിയുടെ പേര്? ഉത്തരം ക്യാബിനറ്റ് മിഷൻ. Cabinet mission. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ യോഗം ചേർന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഡിസംബർ ഒൻപതിന്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ എത്ര അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്? മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങൾ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ താത്കാലിക പ്രസിഡന്റായി ആരെയാണ് തിരഞ്ഞെടുത്തത്? സച്ചിദാനന്ദ സിൻഹ. സഭയിലെ ഏറ്റവും മുതിർന്ന അംഗമായ സച്ചിദാനന്ദ സിൻഹയാണ് താൽക്കാലിക പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതാര്? ഉത്തരം doctor Rajendra Prasad. Doctor Rajendra Prasad. Doctor Rajendra Prasad ഭരണഘടനാ നിർമ്മാണ സഭയുടെ സ്ഥിരം പ്രസിഡന്റ് ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഡിസംബർ പതിനൊന്നിന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഡിസംബർ പതിമൂന്നിന് ജവഹർലാൽ നെഹ്റു ഭരണഘടനയുടെ ലക്ഷ്യങ്ങൾ എന്ന പ്രമേയം അവതരിപ്പിച്ചു. ഇത് പിന്നീട് ഏതു പേരിലാണ് അറിയപ്പെട്ടത്? ഉത്തരം ഭരണഘടനയുടെ ആമുഖം. ഭരണഘടനയുടെ ആമുഖത്തെ ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം താക്കൂർ ദാസ് ഭാർഗവ. താക്കൂർ ദാസ് ഭാർഗവ.
ഭരണഘടനാ നിർമ്മാണ സഭ നിയമിച്ച പ്രധാന കമ്മിറ്റികളുടെ എണ്ണം എത്രയാണ്? ഉത്തരം പതിമൂന്ന്. പതിമൂന്ന് കമ്മിറ്റികൾ. ഭരണഘടനയുടെ കരട് തയ്യാറാക്കാൻ നിയമിച്ച കമ്മിറ്റിയിൽ എത്ര അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്? ഏഴ് അംഗങ്ങൾ. ആകെ ഏഴ് അംഗങ്ങൾ. ഭരണഘടനയുടെ കരട് ഡ്രാഫ്റ്റ് തയ്യാറാക്കാനായി നിയമിച്ച ഏഴംഗ കമ്മിറ്റിയുടെ തലവൻ ആരായിരുന്നു? ഉത്തരം Doctor B R Ambedkar. Doctor B R Ambedkar. ഭരണഘടനാ നിർമ്മാണ സഭ എത്ര കാലമെടുത്താണ് ഭരണഘടന പൂർണ്ണമായി തയ്യാറാക്കിയത്? ഉത്തരം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമോപദേശകനായി, ലീഗൽ അഡ്വൈസറായി നിയമിതനായത് ആരായിരുന്നു? B N Rao. B N Rao. ഭരണഘടനയുടെ ആണിക്കല്ല് എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? മൗലികാവകാശങ്ങളെ. ഭരണഘടനയിലുള്ള മൗലികാവകാശങ്ങളെയാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? സർദാർ വല്ലഭ്ഭായ് പട്ടേൽ. സർദാർ വല്ലഭ്ഭായ് പട്ടേൽ. മൗലികാവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്നത് ഭരണഘടനയിലെ ഏത് വകുപ്പാണ് എന്നറിയാമോ? ഇരുപത്തിയൊന്നാം വകുപ്പ്. ഭരണഘടനയിലെ ഇരുപത്തിയൊന്നാം വകുപ്പ് എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും ഉള്ള അവകാശം. ഇരുപത്തിയൊന്നാം വകുപ്പ് ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും ഉള്ള അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ ബി ആർ അംബേദ്കർ വിശേഷിപ്പിച്ച വകുപ്പേത്? ഉത്തരം മുപ്പത്തിരണ്ടാം വകുപ്പ്. ഭരണഘടനയിലെ മുപ്പത്തിരണ്ടാം വകുപ്പ് എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശം. ഭരണഘടനയിലെ മുപ്പത്തിരണ്ടാം വകുപ്പ് ഭരണഘടനാപരമായ പ്രതിവിധികൾക്കുള്ള അവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്. ഭരണഘടന നമുക്ക് ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ എത്ര എണ്ണമാണ്? ആറ് എണ്ണം. മൗലികാവകാശങ്ങൾ ആറ് എണ്ണമാണ്.
ഭരണഘടനയിലെ ഏതു ഭാഗത്താണ് മൗലിക അവകാശങ്ങളെപ്പറ്റി പറയുന്നത്? ഭാഗം മൂന്നിൽ. പന്ത്രണ്ട് മുതൽ മുപ്പത്തിയഞ്ച് വരെ ആർട്ടിക്കിളുകളാണ് ഭരണഘടനയിൽ മൗലിക അവകാശങ്ങളെപ്പറ്റി പറയുന്നത്. ഭരണഘടനാ ക്വിസ് വീഡിയോകൾക്കായി Unnis Vijayapatha സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇന്ത്യയുടെ രാഷ്ട്രീയ ജാതകം എന്ന് കെ എം മുൻഷി വിശേഷിപ്പിച്ചത് ഭരണഘടനയിലെ ഏതു ഭാഗത്തെയാണ്? ഭരണഘടനയുടെ ആമുഖം. ഭരണഘടനയിൽ ഒരു പൗരന്റെ മൗലിക കടമകളെക്കുറിച്ച് പറയുന്നത് ഏതു ഭാഗത്താണ് എന്നറിയാമോ? ആർട്ടിക്കിൾ അൻപത്തിയൊന്ന് എ. അതിലാണ് ഒരു പൗരന്റെ മൗലിക കടമകളെക്കുറിച്ച്, മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പറയുന്നത്. നമ്മുടെ ഭരണഘടനയ്ക്ക് ആദ്യം എത്ര ഭാഗങ്ങൾ അഥവാ പാർട്സ് ആണുള്ളത്? ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ. നമ്മുടെ ഭരണഘടനയ്ക്ക് ഇപ്പോൾ എത്ര ഭാഗങ്ങൾ അഥവാ പാർട്സ് ആണ് ഉള്ളത്? ഇപ്പോൾ ഇരുപത്തിയഞ്ച് ഭാഗങ്ങളാണ് ഉള്ളത്. മൂന്ന് ഭാഗങ്ങൾ പിന്നീട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. നമ്മുടെ ഭരണഘടനയ്ക്ക് ആദ്യം എത്ര പട്ടികകൾ അഥവാ ഷെഡ്യൂൾസ് ആണുള്ളത്? ഉത്തരം എട്ട് പട്ടികകൾ. നമ്മുടെ ഭരണഘടനയ്ക്ക് ആരംഭത്തിൽ എട്ട് പട്ടികകളാണ് ഉണ്ടായിരുന്നത്. നമ്മുടെ ഭരണഘടനയ്ക്ക് ഇപ്പോൾ എത്ര പട്ടികകൾ അഥവാ ഷെഡ്യൂൾസ് ആണ് ഉള്ളത്? ഉത്തരം പന്ത്രണ്ട് പട്ടികകൾ. ഭരണഘടനയ്ക്ക് ഇപ്പോൾ പന്ത്രണ്ട് പട്ടികകളാണ് ഉള്ളത്. നമ്മുടെ ഭരണഘടനയ്ക്ക് ആദ്യം തുടക്കത്തിൽ എത്ര അനുച്ഛേദങ്ങൾ അഥവാ ആർട്ടിക്കിൾസ് ആണുള്ളത്? ഉത്തരം മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അനുച്ഛേദങ്ങൾ. നമ്മുടെ ഭരണഘടനയ്ക്ക് ഇപ്പോൾ എത്ര അനുച്ഛേദങ്ങൾ അഥവാ ആർട്ടിക്കിൾസ് ആണുള്ളത്? ഉത്തരം നാനൂറ്റി നാൽപ്പത്തി എട്ട് അനുച്ഛേദങ്ങൾ. ഭരണഘടനയ്ക്ക് ഇപ്പോൾ നാനൂറ്റി നാൽപ്പത്തി എട്ട് അനുച്ഛേദങ്ങൾ അഥവാ ആർട്ടിക്കിൾസ് ആണുള്ളത്. നമ്മുടെ ഭരണഘടന അംഗീകരിച്ച ഭാഷകളെക്കുറിച്ച് പറയുന്ന പട്ടിക ഏതാണ്? എട്ടാം പട്ടിക. ഭരണഘടനയുടെ എട്ടാം പട്ടികയിലാണ് അംഗീകൃത ഭാഷകളെക്കുറിച്ച് പറയുന്നത്. ഭരണഘടനയുടെ എട്ടാം പട്ടിക പ്രകാരം അംഗീകരിച്ച ഭാഷകളുടെ എണ്ണം തുടക്കത്തിൽ എത്രയായിരുന്നു? പതിനാല്. പതിനാല് ഭാഷകളാണ് ഭരണഘടന പ്രാബല്യത്തിൽ വന്ന അവസരത്തിൽ ഉണ്ടായിരുന്നത്. ഭരണഘടനയുടെ എട്ടാം പട്ടിക പ്രകാരം അംഗീകരിച്ച ഭാഷകളുടെ എണ്ണം ഇപ്പോൾ എത്രയാണ് എന്നറിയാമോ? ഉത്തരം ഇരുപത്തിരണ്ട്. ഭരണഘടനയുടെ എട്ടാം പട്ടികയിൽ ഇപ്പോൾ അംഗീകൃത ഭാഷകളുടെ എണ്ണം ഇരുപത്തിരണ്ട് ആണ്.
ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് ഗ്രാമപഞ്ചായത്തുകളുടെ അധികാരങ്ങൾ, ചുമതലകൾ എന്നിവ വിവരിക്കുന്നത്? ഉത്തരം പതിനൊന്നാം പട്ടിക. മുനിസിപ്പാലിറ്റികളുടെ അധികാരം, ചുമതലകൾ എന്നിവ വിവരിക്കുന്നത് ഭരണഘടനയുടെ എത്രാം പട്ടികയിലാണ്? പന്ത്രണ്ടാം പട്ടിക. പന്ത്രണ്ടാം പട്ടികയിലാണ്. നിയമത്തിന് മുന്നിൽ എല്ലാവർക്കും സമത്വം ഉറപ്പു നൽകുന്ന ഭരണഘടനയിലെ വകുപ്പ് ഏതാണ്? പതിനാലാം വകുപ്പ്. പതിനാലാം വകുപ്പാണ് എല്ലാവർക്കും നിയമത്തിന് മുന്നിൽ സമത്വം ഉറപ്പു നൽകുന്നത്. ഭരണഘടനാ നിർമ്മാണ സഭ നമ്മുടെ ഭരണഘടന അംഗീകരിച്ച് എല്ലാ അംഗങ്ങളും ഒപ്പുവെച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിന്. ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ശേഷം ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. Your comment question is here. നമ്മുടെ രാജ്യം ഭരണഘടനാ ദിനം ആചരിക്കുന്നത് എന്നാണ്? നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യൂ. ദാ ഇപ്പോൾ തന്നെ ചെയ്തോളൂ. Thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം.